കഴിഞ്ഞ ദിവസം കാട്ടാനക്കൂട്ടമിറങ്ങി ലക്ഷങ്ങളുടെ നാശനഷ്ടമുണ്ടാക്കിയ VILANGAD ചിറ്റാരി ഞുറുക്കല്ലിൽ പ്രദേശങ്ങളിൽ ഫെൻസിംഗ് നിർമ്മാണം പൂർത്തിയാവാത്തത് കർഷകർക്ക് ഭീഷണിയാവുന്നു. ചിറ്റാരി ഞുറുക്കല്ലിൽ ചെങ്ങലത്തുപറമ്പിൽ തോമസിന്റെ അറുപതോളം തെങ്ങും നൂറ്റി അൻപതിലേറെ കമുകുകളുമാണ് കാട്ടാനകൾ ഒറ്റ രാത്രി കൊണ്ട് നശിപ്പിച്ചത്. വനംവകുപ്പിന്റെ ഭാഗത്തുനിന്നുള്ള വീഴ്ചയാണ് തങ്ങൾക്ക് ഇത്രയുമധികം നാശനഷ്ടം സംഭവിക്കാൻ ഇടയാക്കിയതെന്നും ഫെൻസിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ആനയിറങ്ങുകയില്ലായിരുന്നുവെന്നും യുവകർഷകനും തോമസിന്റെ മകനുമായ മിഥുൻ പറഞ്ഞു.
ഒറ്റ രാത്രി കൊണ്ട് എൻ്റെ സ്ഥലത്തെ അറുപതോളം തെങ്ങുകൾ, അതേപോലെ നൂറ്റി അമ്പതോളം കവുങ്ങുകളാണ് ഒറ്റ രാത്രി കൊണ്ട് അവർ നശിപ്പിച്ചിരിക്കുന്നത്. ഒരു തരത്തിലും ഇനി ഇത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരാനൊന്നും സാധിക്കുന്നതല്ല. മെയിൻ റോഡിൽ നിന്ന് അമ്പത് മീറ്റർ അകലെയല്ലാത്ത സ്ഥലത്തൂടെയാണ് ഈ കാട്ടാനക്കൂട്ടം വന്നിരിക്കുന്നത്. അന്ന് കാട്ടാനക്കൂട്ടം ഈ കാണുന്ന സ്ഥലത്തൂടെ ഇറങ്ങി ഏകദേശം ഒരു ഭാഗം പറമ്പ് അപ്പാടെ നശിപ്പിച്ച് എടുത്ത് ഇതേ വഴി തന്നെ തിരിച്ചു പോവുകയാണ് ചെയ്തത്. ഈ നടക്കുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വരെ വനവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ ഈ വഴിയെല്ലാം സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. പാലൂരും കുറ്റല്ലൂർ ഭാഗത്തുനിന്ന് ആനക്കൂട്ടത്തെ അവർ അടി കാട്ടിലേക്ക് കയറ്റിയെന്ന് അവർ പറയുന്നു. ആ ആനക്കൂട്ടം തന്നെയാണ് ഇവിടെ വന്ന് നശിപ്പിച്ച് ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞിരിക്കുന്നത്. ഫോറസ്റ്റുകാർ അന്ന് രാത്രിക്ക് അതിനു വേണ്ട ഒരു പെട്രോളിങ്ങോ കാര്യക്ഷമമായി നടത്തിയില്ലെങ്കിൽ നടത്തിയെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ദുരന്തം ഒഴിവാക്കാൻ അവർക്ക് സാധിക്കുമായിരുന്നു.
ഫെൻസിംഗ് നിർമ്മാണം എത്രയും പെട്ടെന്ന് പൂർത്തിയാക്കണമെന്നും ഫെൻസിംഗ് തീർത്ത ഭാഗങ്ങളിൽ പരിപാലന ചുമതല തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാൽ കൂടുതൽ കാര്യക്ഷമമാകുമെന്നും സ്ഥലം സന്ദർശിച്ച കിഫ വിലങ്ങാട് മേഖലാ പ്രസിഡന്റ് ടോസ് പാംപ്ലാനി പറഞ്ഞു.
നാളെ ഇനി സംഭവിക്കാൻ പോകുന്ന ഇതിലേറെ നഷ്ടങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിന് നമ്മൾ കണക്കെടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് എനിക്ക് തോന്നുന്നത് രണ്ട് നിർദ്ദേശങ്ങളാണ്. ആർ ആർ ടി ടീമിൽ രണ്ടുപേരേക്കും ഇവിടെ സ്ഥിരമായി ഡ്യൂട്ടിക്ക് ഇടുക. അതേപോലെ തന്നെ ഈ ഫെൻസിംഗ് ഉള്ള ഏരിയയിൽ ഈ സ്ഥിരമായിട്ട് അതിൻ്റെ കെയർ കൊടുക്കാൻ വേണ്ടി ഈ ഭാഗത്ത് തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് തൊഴിലുറപ്പിന് തയ്യാറായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടിയായിട്ട് അതിൻ്റെ സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ ഈ ഫെൻസിങ് നിലനിൽക്കാൻ വേണ്ടി കുറച്ചുകൂടെ ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു.
വിലങ്ങാട് പ്രദേശത്ത് ആർ ആർ ടി ടീമിനെ സ്ഥിരമായി നിയോഗിക്കണമെന്നും കൃഷി സംരക്ഷിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടലുകൾ നടത്തണമെന്നും കിഫ വിലങ്ങാട് യൂണിറ്റ് സെക്രട്ടറിയും വളയം ആയോട് പ്രദേശത്തെ കർഷകനുമായ ജിജി ഞാവളിൽ പറയുന്നു.
വനം വകുപ്പുകാർ പറയുന്നത് വനത്തിൽ തീറ്റയില്ലെന്ന്. ഇത് വന്യമൃഗങ്ങളെ പോറ്റേണ്ട ഉത്തരവാദിത്തം കർഷകൻ്റെ അല്ലല്ലോ. അത് കർഷകന് കർഷകൻ്റെ കൃഷി സംരക്ഷിക്കാനുള്ള ബാധ്യത ഉണ്ട്. അവനത് ഏത് വിധേനയും ചെയ്യാൻ ഇത്തരത്തിലാണ് നിർബന്ധിതനാവും. ഒരു സ്ഥലത്തു നിന്ന് ഓടിച്ചു വിടുമ്പം അടുത്ത സ്ഥലത്ത് ഇറങ്ങും. ഇപ്പം ചിറ്റേരി ഭാഗത്തുനിന്ന് ഓടിച്ചു കഴിഞ്ഞാൽ ഇതുടനെ അഭയഗിരി അല്ല ആയോട് അല്ല കണ്ടിവാതുക്കൽ അങ്ങോട്ടാണ് പോവുക. അല്ലെങ്കിൽ നേരെ പറക്കാട്, കുറ്റല്ലൂർ, മാടാഞ്ചേരി, പാലൂർ അങ്ങോട്ടും. ഇത് അങ്ങും ഇങ്ങും ഓടിച്ച് ഇതൊരു ഒരു കള്ളനും പോലീസും കളി, ഒരു ഒളിച്ചു കളി പോലെ ഇവർ എന്തിന് ഒരു പേരിന് മാത്രം ഇവർ ഒരു പോലീസ് ഫോറസ്റ്റുകാർ അവരുടെ ഉത്തരവാദിത്തം പേരിന് മാത്രം നടത്തി. അത് ശരിയായ നടപടിയല്ല.
അതിനൊരു ടീം വേണം.
സ്ഥിരമായിട്ട് ഇവിടെ ഒരു ആർ ആർ ടി ടീം തന്നെ, ഒന്നും രണ്ടും പേരൊന്നും പോരാ, നല്ല ടീം. അല്ലാതെ ഈ രണ്ട് പടക്കം പിടിച്ച് പേടിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല. ആന വരാണ്ടിരിക്കണമെങ്കിൽ അതിന് ആനയ്ക്ക് ശരിക്കും മേല് നൊന്താലേ ആന ഓടി വെടിയൊച്ച കേട്ടാൽ, പടക്കത്തിൻ്റെ ഒച്ച കേട്ടാൽ വരാതിരിക്കുകയുള്ളൂ.
ഫെൻസിംഗ് ഉണ്ടായിരുന്നുവെങ്കിൽ ഭീമമായ നാശനഷ്ടം കർഷകർക്ക് സംഭവിക്കില്ലായിരുന്നു. പലതവണ അധികാരികളോട് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായില്ലെന്ന് മലയങ്ങാട്ടെ പ്രമുഖ കർഷകനായ സനീഷ് മുട്ടത്തുകുന്നേൽ പറഞ്ഞു.
അതായത് മലയങ്ങാട് പോത്താങ്കണ്ടി ഭാഗത്ത് നിലവിൽ ഫെൻസിങ് ഉണ്ട്. ആ ഫെൻസിങ്ങിനോട് കണക്ട് ചെയ്തുകൊണ്ട് ഒരു മുന്നൂറ് മീറ്റർ ഒരു പാറക്കെട്ടിലേക്ക് മുട്ടിച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇവിടെ വന്നിട്ട് ഈ ഉണ്ടാക്കിയിരിക്കുന്ന നഷ്ടം ഈ ആ പാതയെ കൂടെ ആന വന്നിട്ടാണ് ഇതെല്ലാം നടത്തിയിരിക്കുന്നത്. ഒരു സിസ്റ്റം അതിൻ്റെ ഫെൻസിങ് കാര്യങ്ങളൊക്കെ അവിടെ ചെയ്യണം. അതാണ് ഉടനടി ചെയ്യേണ്ടത്. പിന്നെ ബാക്കി ചിറ്റാരി ഭാഗത്ത് അതിലേ വരുന്നു, അവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കത് കൺട്രോൾ ചെയ്യാൻ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് പെട്ടെന്ന് അറിയിക്കാനൊക്കെയുള്ള സംവിധാനമുണ്ട്. ഈ ഭാഗത്താണ് ഇപ്പോൾ ഈ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പ്രദേശം. അത് ഇത് ഉടനടി ചെയ്യണമെന്നുള്ളതാണ് ഞങ്ങളുടെ ഒക്കെ ഒരു അഭ്യർത്ഥന. ഈ ഭാഗത്ത് ഇത് മാത്രമല്ല, നൂറുകണക്കിന് വലിയ തെങ്ങുകൾ, വമ്പൻ തെങ്ങുകൾ അങ്ങോട്ട് പോയി ചെന്ന് കഴിഞ്ഞാൽ മറിച്ചിട്ടേക്കുന്ന കാണാനാ.
വനംവകുപ്പിൻ്റെയും സർക്കാരിൻ്റെയും നിരന്തരമായ അനാസ്ഥ മലയോര ജനതയുടെ നിലനിൽപ്പിനെ ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്താനുള്ള നടപടികൾ സർക്കാർ കൈക്കൊള്ളണമെന്നും കർഷകർക്ക് ന്യായമായ നഷ്ടപരിഹാരം എത്രയും പെട്ടെന്ന് നൽകണമെന്നും കിഫ വിലങ്ങാട് യൂണിറ്റ് ആവശ്യപ്പെട്ടു. News bureau, Vilangad vision.